എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് നിങ്ങളീ കാണുന്നത് ഒരു ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ ശിവരാത്രിക്ക് ഇന്ന് നോയമ്പായിരുന്നു. അപ്പോൾ എന്നാൽ വൈകിട്ട് വന്നതിന് ശേഷം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടെന്നാൽ അത് വൈകിട്ടത്തെ ആഹാരം ഒരു എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചപ്പോൾ അവിടെ ബീട്രൂട്ട് ഇരിക്കുന്നുണ്ട്. ബീട്രൂട്ട് എടുത്ത് കട്ട് ചെയ്തു. ഒരു തക്കാളി, ബീട്രൂട്ട്, സവാള ഉപയോഗിച്ചിട്ടില്ല, ഇഞ്ചി, പിന്നെ റവ, വറുത്ത് വെച്ച റവയുണ്ടായിരുന്നു. നമ്മൾ ഒരു പാനിനകത്തോട്ട് ഇച്ചിരി നെയ്യാണ് ഒഴിച്ചത്. നെയ്യ് ഒഴിച്ച് കടുവൊക്കെ വറുത്തിട്ട് ഇച്ചിരി ഇഞ്ചി ഇട്ടു. അതിനുശേഷം തക്കാളി ഇട്ടു. നല്ലപോലെ ഒന്ന് പിന്നെ വഴറ്റി ഒന്ന് ചെറുതായിട്ട് നല്ലപോലെ അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബീട്രൂട്ട് ചെറുതായിട്ട് ഞാൻ ചീകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ആവിയിൽ തന്നെ വെന്ത് കഴിഞ്ഞപ്പം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് വറുത്ത് വെച്ച റവയും കൂടി ഇട്ടു. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. നല്ല അതിനുശേഷം ഞാനിപ്പോൾ ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടാണ് കഴിക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അപ്പം കണ്ട ഒരു സാധനങ്ങളൊക്കെ അടുക്കളയിൽ നിന്ന് എടുത്ത് ഉണ്ടാക്കിയതാണ്. പക്ഷേ നല്ല ഇതായിട്ട് തോന്നുന്നു. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.